നിന്റെ മാതാവ് എന്തെങ്കിലും ഒരു ഉപദേശം നിന്നോട് പറയുകയും, അദ്ദേഹത്തിൻ്റെ വാക്കാണ്, നിന്റെ മാതാവ് എന്തെങ്കിലും ഒരു ഉപദേശം നിന്നോട് പറയുകയും ആ ഉപദേശം നീ അനുസരിക്കുകയും ചെയ്താൽ നിനക്ക് വേണ്ടി ആകാശത്തിൽ ബർക്കത്തിൻ്റെ ഒരു കവാടം അള്ളാഹു തുറക്കും. അഥവാ നീ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അത് ഉമ്മാനോട് ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഉമ്മാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. ഞാനങ്ങനെ പറയാം, എല്ലാവരും കൂടി ആൾക്കൂട്ടൊക്കെ പാടുള്ള കൂട്ടത്തിൽ എന്നെല്ലാം പറഞ്ഞത്. ഉമ്മ ചിലപ്പോൾ ഇങ്ങനെ മര്യാദയിൽ അച്ചടക്കത്തോടു കൂടി കഴിയുന്ന ഒരാൾക്കൂട്ടത്തിലേക്കൊക്കെ വന്ന് ആകെ ഉദ്ഘാടകയായിട്ട് വരാനൊക്കെ മടിയുണ്ടെങ്കിൽ പ്രാർത്ഥനാപൂർവം അവരുടെ കയ്യിൽ കത്തിരി കൊടുക്കും. നിങ്ങളുടെ വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഞാൻ അടുക്ക് പറഞ്ഞതാണ്, വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങൾ തങ്ങന്മാർ ഉസ്താദുമാരെല്ലാവരും കൊണ്ടുവന്നോളിൻ, അതിൻ്റെതായ കാര്യങ്ങൾ ചൊല്ലലും ഒക്കെ നടക്കട്ടെ. പക്ഷേ ഉദ്ഘാടക നമ്മുടെ ഉമ്മയായിരിക്കണം. രാവിലെ നാല് മണിക്ക് തഹജ്ജുദിൻ്റെ നേരത്തെ എഴുന്നേറ്റിട്ട് ചാവി തുറക്കുമ്പോൾ ഒന്നുകിൽ നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ ആ ചാവി തുറക്കുമ്പോൾ കണ്ണുകളൊന്ന് നിറയാനുണ്ട്. ആ നിറയൽ അന്നത്തെ ദിവസത്തിൻ്റെ നിറയലല്ല, നാൽപ്പത് വർഷമായിട്ടുള്ള പ്രാർത്ഥനയുടെ നിറയലാണ്. നിങ്ങൾ മലർന്ന് കിടന്ന് കളിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഗർഭത്തിൻ്റെ ഉള്ളിലാകുമ്പോൾ, നമ്മളൊക്കെ സുഹൃത്തുക്കളെ സ്നേഹിക്കലെന്ന, നമ്മൾ ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരൊക്കെ നമ്മുടെ നാൽപ്പതാമത്തെ വയസ്സിൽ വന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ മുപ്പതാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ ചങ്ക് ബ്രോ എന്നൊക്കെ പറയുന്നവർ നമ്മൾ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിനോ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ വന്നവരായിരിക്കും. പക്ഷേ മാതാവ് എന്നു മുതൽ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നറിയോ? മാതാവ് ഗർഭമുള്ള സമയത്ത് ഇങ്ങനെ തലോടും. ഒരു മാസമാകുമ്പോഴേക്ക്, രണ്ട് മാസമാകുമ്പോഴേക്ക്, അവസാനം ഏഴ് മാസമായി എട്ട് മാസമായി നമുക്ക് രണ്ട് കാലുണ്ടോന്ന് ഉറപ്പില്ല, നമുക്ക് കണ്ണുണ്ടോന്ന് ഉറപ്പില്ല, നമ്മുടെ കുട്ടിക്ക് ഓട്ടിസം ബാധിച്ചിട്ടുണ്ടോന്ന് ഉറപ്പില്ല. അതൊന്നുമില്ലെങ്കിൽ പോലും ആ സാധു ഇങ്ങനെ തടവിയിട്ട് ഇങ്ങനെ വല്ലാണ്ട് സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ കറുപ്പാണോ വെളുപ്പാണോ, ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്നൊന്നും ഉമ്മാക്കറിയില്ല. അന്ന് മുതലേ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയ ആളുടെ പേരാണ് എന്ത്? ഉമ്മ എന്ന് പറഞ്ഞാൽ. ഈ വാപ്പമാരെ കുറിച്ച് പറഞ്ഞില്ല എന്ന് വേണ്ട, ഉമ്മമാരെപ്പോഴും ഒക്കത്ത് വെച്ചിട്ടാണ് നടക്കുക അല്ലേ? ഒക്കത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ സെയിമാണ്. ഞാൻ കാണണൊക്കെ കണ്ടോ, ഞാൻ കേൾക്കണൊക്കെ കേട്ടോ, ഉമ്മ ഇങ്ങനെ ഒക്കത്ത് വെച്ച് നടക്കും, കക്ഷത്തിൽ വെച്ചിട്ട് സെയിമാക്കിയിട്ട് നിർത്തും. എന്നാ വാപ്പാരെങ്ങനെ നടത്തലെന്നറിയോ? മക്കളതും കൂടി മനസ്സിലാക്കണം. മിക്ക വാപ്പാരും മക്കളെ ഏറ്റല് രണ്ട് കാല് ഇതിലൂടെ ഇട്ടിട്ട് തോളത്തിരുത്തിയിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ടാ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഫിലോസഫിക്കൽ ടേം, അഥവാ ഞാൻ കാണാത്തതും നീ കാണ്, ഞാൻ എത്താത്തിടത്തും നീ എത്ത്, ഞാൻ കണ്ട ഉയരങ്ങളേക്കാൾ അപ്പുറത്ത് നീ ഉയരത്തിലെത്ത്. ഓരോ പിതാവിൻ്റെയും മനസ്സിലുള്ള ഗദ്ഗതമാണ് മക്കളെ കുറിച്ചിട്ട് എന്നേക്കാൾ ഉഷാറായ മകനാകട്ടെ എന്ന്. ഓരോ പിതാവിൻ്റെയും സ്വകാര്യമായ അഹങ്കാരം എന്താ? മക്കൾ ഉയർന്നു പോകുമ്പോഴാണ്. മക്കളൊരു ഉന്നതമായ സ്ഥാനത്തെത്തുമ്പോൾ അഭിമാനബോധത്തോടെ അവൻ എൻ്റെ മോനാണ് എന്ന് പറയലാണ്. അത് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറയാൻ രണ്ട് രീതിയിൽ കണ്ണ് നിറയും. ഒന്ന് സന്തോഷം കൊണ്ട്, മറ്റൊന്ന് ദുഃഖം കൊണ്ട്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോട് അത്രമാത്രം സ്നേഹമുള്ള ആളുകളായി നമ്മൾ മാറുക എന്നുള്ളത്. കാരണം നമ്മൾ ഓരോ പിതാക്കന്മാരും നമ്മൾ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, നമ്മൾ ഉമ്മമാർ സ്നേഹിച്ചിട്ടുണ്ട്.
കൂട്ടത്തിൽ ഏറ്റവും ബലഹീനമായ മക്കളോടാ കൂടുതൽ ഉമ്മാർക്ക് സ്നേഹം ഉണ്ടാവുക, യഥാർത്ഥ ഉമ്മയാണെങ്കിൽ. ഇന്നതൊക്കെ മാറി മാറി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ തലമുറയിൽ ഉമ്മാര് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടിയൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതൊക്കെ തെറ്റായ ഒരു മാതൃത്വ ഭാവമാണ്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചർച്ച ചെയ്യായിരുന്നു, ഞാനിവിടെ ലൈവായിട്ട് പറയാമല്ലോ. അമീദ് പാറമൽ സാഹിബ് ഇരിക്കുന്ന ആളാണ്, നീലക്കുപ്പായക്കാരൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബസംഗമത്തിൽ ആദരിക്കാൻ കണ്ട ആൾക്കാരൊക്കെയെന്നറിയോ നിങ്ങൾ? നമ്മൾ സാധാരണ എ പ്ലസ് എടുത്തോളം ആദരിക്കലുണ്ട്. അതേമാതിരി തന്നെ ഭയങ്കര ഭയങ്കര വലിയ വലിയ ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ എല്ലാവരെയും ആദരിക്കാറുണ്ട്. പക്ഷെ അവരാദരിക്കുന്നത് കൂലിപ്പണിയെടുത്തിട്ട് മക്കളെ കെട്ടിച്ചവരെ. ഇതുവരെ ഞാനും കണ്ടിട്ടില്ല അങ്ങനത്തെ ആദരിക്കുന്ന ആൾക്കാരെ, എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. വെറും കൂലിപ്പണി മാത്രം ചെയ്തിട്ട് കുട്ടികളെ ആദരിക്കണേ, അങ്ങനത്തെ രക്ഷിതാക്കൾ നമ്മൾ ആദരിക്കണം. വെറും ഈ ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രമല്ലല്ലോ ആദരിക്കേണ്ടത്. അവരൊക്കെ നിങ്ങൾ ആദരിച്ചോളൂ. അവർ കാരണം പഠിച്ച് മിടുക്കരായിട്ട് നമ്മൾ ആദരിക്കുന്ന, അച്ചീവ്മെൻറ്റ് കിട്ടുമ്പോഴൊക്കെ നമുക്ക് ആദരിക്കാം. പക്ഷേ പിന്നെ ആദരിക്കുന്നതാരെ? അഥവാ ഏതെങ്കിലുമൊക്കെ കുട്ടികൾ ഓട്ടിസം ബാധിച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ബുദ്ധി കുറവായിട്ട് ഇങ്ങനെ ഇളകി ഇളകി നടക്കുന്ന അവരെ നോക്കുന്ന ഉമ്മമാരുണ്ട്. അവരുടെ കുടുംബത്തിൽ രണ്ട് മൂന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ആ അവരെ ആദരിക്കുക. കാരണം ആ കുട്ടികൾ നോക്കുക എന്ന് പറഞ്ഞാൽ ആളുടെ ജീവിതം മൊത്തത്തിൽ അവിടെയാണ് തളച്ചിടപ്പെടുകയാണ്. ഓട്ടിസം ബാധിച്ച കുട്ടികൾ നടക്കലും ഇതൊക്കെ വേറെ രൂപത്തിലായിരിക്കും. ആ കുട്ടികളെ നോക്കുന്ന ഉമ്മമാർക്ക് സത്യത്തിൽ ജീവിതമില്ല. അവർക്ക് സത്യത്തിൽ ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഒരു വിരുന്നിന് പോകാൻ പറ്റില്ല, ഒരു ടൂറ് പോകാൻ പറ്റില്ല. പറ്റായിക എന്നെല്ലാം പറഞ്ഞത് പോകുമ്പോൾ ഇവർ ഹൈപ്പർ ആക്ടിവിറ്റി ആയതുകൊണ്ട് വലിക്കലും ഉടയലും ഇതൊക്കെ പാടുണ്ടാവും. അതുകൊണ്ട് ആളുകൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഈ കുട്ടിനെ കൊണ്ടുകൊണ്ടോണ്ടൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. ആളുകൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടിയെയും കൊണ്ട് ചിലപ്പോൾ ആൾക്കൂട്ടത്തിൽ പോകൂല. അങ്ങനത്തെ ഉമ്മമാരാദരിക്കണം. ഇന്ന് ബലഹീനരായ ആളുകൾ ഇപ്പോഴീ അടുത്തടുത്ത സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില ഇതൊക്കെ ഉണ്ട്. ഞാനൊരു സെലിബ്രിറ്റി അല്ലെങ്കിലും എനിക്കും താ ഒരു ലൈക്ക്. അത് ചിലപ്പോൾ ഒരു പെൺകുട്ടി, ഒരു ഹൈന്ദവ പെൺകുട്ടി ഓട്ടോ ഓടിച്ചു പോകുന്നതായിരിക്കും. നമ്മളാർക്കും ലൈക്കൊന്നും കൊടുക്കലില്ല. വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ ഉണ്ടാവുമല്ലോ, ഞാൻ ലൈക്ക് കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അതിനെതിരാന്നൊന്നുമല്ല. പക്ഷെ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയും കൊണ്ട് ഇറങ്ങിയിട്ടുള്ള അശ്വതി എന്ന മോൾക്ക് നമ്മൾ ലൈക്ക് കൊടുക്കാറുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഡെയിലി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് വേണം ആ പാവത്തിന് കുടുംബത്തെ നോക്കാൻ. അവാർഡ് കൊടുക്കുമ്പോൾ അങ്ങനെ കൂടി നമ്മൾ കൊടുക്കണം. പാവപ്പെട്ടവർക്ക് കൊടുക്കണം, ഒന്നുമില്ലാത്തവർക്ക് കൊടുക്കണം. അവാർഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരട്ടെ, അവിടെ നിന്ന് ഇങ്ങോട്ട്. ഞാൻ എത്രയോ വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇവിടെയും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. പരപ്പനങ്ങാടിയിൽ ഇന്ന് വൈകുന്നേരം പരിപാടി ഉണ്ടായിരുന്നു പരപ്പനങ്ങാടിയിൽ, പക്ഷേ അത് മഴ കൊണ്ട് ക്യാൻസലായി. വൈകുന്നേരം ആ സ്ഥലത്ത് ഞാൻ ഇന്നും പോയി പ്രസംഗിക്കേണ്ടതായിരുന്നു.
അവിടെ പ്രസംഗം ഇങ്ങനെ നടത്തുകയാണ്. ഏകദേശം എൻ്റെ ഓർമ്മയിൽ രണ്ടായിരം മൂവായിരം ആൾക്കാരുണ്ട്, വലിയ സദസ്സാണ്. അപ്പോൾ ഒരു ഓട്ടിസം ബാധിച്ച വലിയ തലയൊക്കെ ആയിട്ട് ഇങ്ങനെ തടിച്ചൊരു കുട്ടിയുണ്ട് അവിടെ. എല്ലാവരും കളിയാക്കുന്നൊരു മോനാണ്, തമാശക്ക് കളിയാക്കല്ല കാര്യത്തിലൊന്നുമല്ല. അവനിങ്ങനെ പരവതാനിയിലൂടെ നടന്നു വന്നിട്ട് സ്റ്റേജിൽ അങ്ങോട്ടിരുന്ന്, ആരുമില്ല സ്റ്റേജിൽ, ഞാൻ മാത്രം പ്രസംഗിക്കുന്നു, സംഘാടകരൊക്കെ താഴ്ത്തിരിക്കുന്നു. ആ സമയത്ത് ഇവനെങ്ങനോ കയറി വന്നിട്ട് ഇങ്ങോട്ട് വന്ന്, എന്നിട്ട് എനിക്ക് വന്നിട്ട് കയ്യരാ പ്രസംഗിക്കണം എനിക്ക്. ഞാൻ കയ്യെടുത്ത് പ്രസംഗം നിർത്തി അവനവിടെ ഇരുത്തി. അപ്പം അത് കണ്ടു നിന്ന ആൾക്കാർക്ക് എന്തോ ഒരു ഒരു കുറവ് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്രസംഗം തടസ്സപ്പെടുത്തിയല്ലോ എന്ന്. പിന്നെ അവനെ കാണുമ്പോൾ എല്ലാവരും കൂടി ചിരിയും തുടങ്ങി. അവന് ഭയങ്കര അധ്യക്ഷനെ പോലെ അങ്ങനെ നെളിഞ്ഞിരിക്കുകയാണ്. അപ്പം രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് അവനെ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു. പരപ്പനങ്ങാടിയിൽ സംഭവിച്ചതാണ്. ഇറക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. തീരെ ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്. അപ്പൊ പാവത്തിനിറങ്ങി ഞാൻ പറഞ്ഞു അവനവിടെ ഇരിക്കട്ടെ പറഞ്ഞു. അവൻ മാത്രം അവൻ മാത്രം ഈ സ്റ്റേജിലിരിക്കട്ടെ പ്രസംഗം തീരുന്നത് വരെ. അപ്പോൾ ഇങ്ങനെ ആകെ പായിച്ചേക്കാം. ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും അവനെ കാണുമ്പോൾ ചിരിക്കാം. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ, സംസാരിക്കുന്ന ഞാൻ, കേൾക്കുന്ന നിങ്ങൾ, നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് പോകുന്ന നമുക്ക് ഉറപ്പൊന്നുമില്ല. പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. പക്ഷേ ഈ കൂട്ടത്തിൽ ഈ രണ്ട് മൂവായിരം ആളുകൾക്കിടയിൽ സ്വർഗത്തിലെത്തുമെന്ന ഉറപ്പുള്ള ഒരാളെ ഉള്ളൂ, അത് ഈ ഇരിക്കുന്ന മനുഷ്യനാണ്. ദാ ഇങ്ങോട്ട് നോക്ക്, ഇവൻ സ്വർഗാവകാശിയാണ്, ഇവൻ സ്വർഗാവകാശിയാണ്. കാരണം ബുദ്ധിയില്ലാത്ത മക്കൾക്കുള്ളതാണ് സ്വർഗം. തീരെ ബുദ്ധിയില്ലാതെ ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? അവർ സ്വർഗാവകാശികളാണ്. കുട്ടിക്കാലത്ത് മരിച്ചുപോയ ഏത് ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, വകതിരിവില്ലാത്ത കാലത്ത് മരിച്ചു പോയാൽ ആ മക്കൾ സ്വർഗത്തിലേക്കാണ്. അള്ളാഹു അത്ര കാരുണ്യമുള്ളവനാണ്. അവിടെ പിന്നെ മതവും അതും ഇതും വിശ്വാസമൊന്നും നോക്കുന്നില്ല. ചെറുപ്പകാലഘട്ടത്തിൽ ഇതേപോലെ ബുദ്ധി തീരെ ഇല്ലാത്ത കുട്ടികൾ അങ്ങോട്ടാണ്. എന്നിട്ട് പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലെത്തിയിട്ട് എൻ്റെ സുഹൃത്തുണ്ട് അവിടുത്തെ നയീം എന്ന് പറയും. അവൻ ഇടയ്ക്കൊക്കെ എന്നെ വിളിച്ച് പറയും, വെറുതെ അങ്ങനെ സംസാരിക്കുമ്പോൾ ഓനിപ്പോൾ ഭയങ്കര എന്താണ് ഫാനാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന്. കാരണം ഇങ്ങനത്തെ കുട്ടികൾ സ്വർഗാവകാശികളാണ്. അപ്പം നമ്മൾ താഴെ പടിയിൽ നിന്ന് നോക്കണം. ഞാൻ ഈ കുടുംബ സംഗമത്തിൽ ഇന്നത്തെ സന്ദേശം അതാണ്. നമ്മളെ കുട്ടികൾ ഈ കൂട്ടത്തുനിന്ന് ഏതെങ്കിലും കുട്ടികൾ പഠിക്കാത്തവരുണ്ടോ? അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരണം. പഠിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് നമ്മളെ കുട്ടികളെ ഇകഴ്ത്തരുത്. പോരാ എന്നതിൻ്റെ പേരിൽ നമ്മളെ കുട്ടികളെ താഴ്ത്തരുത്. നമുക്കറിയില്ല ആരൊക്കെയാണ് ഉയരുക, ആരൊക്കെയാണ് താഴുക എന്നുള്ളത്. എത്രയോ കുട്ടികൾ എനിക്കറിയാം, എ പ്ലസ് ഒക്കെ എടുത്തിട്ട് വലിയ നാട്ടിലൊക്കെ വലിയ വലിയ ഫ്ലക്സുകൾ പൊങ്ങിയ കുട്ടികൾ പിന്നീട് തല കുത്തനായ കുറേ കഥകൾ നമുക്കറിയാം. കൗൺസിലിങ്ങിന് വേണ്ടി കരഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ മുമ്പിൽ വന്നിരിക്കുമ്പോൾ അവരാദ്യം പറഞ്ഞ, സാർ ഇവന് എ പ്ലസ് ആയിരുന്നു, എസ് എൽ സിയിൽ എല്ലാറ്റിലും പ്ലസ് ടുവിൽ എല്ലാറ്റിലും എ പ്ലസ് ആയിരുന്നു എന്ന് പറഞ്ഞ ഒരുപാട് കുട്ടികളെ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഒരുപാട് കൗൺസിലേഴ്സിൻ്റെ അടുത്തേക്ക്. അതുകൊണ്ട് നമ്മുടെ മക്കൾ എ പ്ലസ് എടുത്തു എന്നതിൻ്റെ പേരിൽ മാത്രം നല്ല കുട്ടികളാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. അതിൻ്റെ അർത്ഥം എ പ്ലസ് എടുക്കണ്ടെന്നല്ല, പരമാവധി എടുക്കാൻ പറ്റുന്നത്ര നിങ്ങൾ എടുത്തോളൂ. പക്ഷേ നമ്മുടെ നാട്ടിലെ എ പ്ലസിനൊരു പ്രശ്നമുണ്ട്.
അതിപ്പോഴത്തെ സർക്കാരിനെ കഴിഞ്ഞ സർക്കാരിനെ ആരും ഞാൻ സർക്കാരുകളാരെയും കുറ്റപ്പെടുത്തുന്നില്ല. നമ്മളെ എ പ്ലസ് പരിമിതമാണ്, നമ്മളെ എ പ്ലസ് പരിമിതമാണ്. ഒന്നും കൂടി പറയട്ടെ, നമ്മുടെ നാട്ടിൽ നല്ല പാട്ടുകാരന് എ പ്ലസ് ഇല്ല, നമ്മുടെ നാട്ടിൽ നല്ല ഓട്ടക്കാരന് എ പ്ലസ് ഇല്ല, നമ്മളെ നാട്ടിൽ ഏറ്റവും നല്ല ഫുട്ബോൾ പ്ലെയേഴ്സിന് എ പ്ലസ് ഇല്ല. അക്കാഡമിക്കൽ ഇത് മാത്രം നോക്കിയിട്ടല്ലേ എ പ്ലസ് കൊടുക്കുന്നത്. നല്ല നല്ല ലീഡർക്ക് എ പ്ലസ് ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. നല്ലൊരു ഓർഗനൈസർക്ക് എ പ്ലസ് ഉണ്ടോ? നേരെ മറിച്ചിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ അക്യുമുലേഷനാ നോക്കുക, വ്യത്യസ്തമായ കഴിവുകളിൽ എത്രത്തോളം തിളങ്ങിയെന്നാ നോക്കുക. അതിൽ ആ കുട്ടിയുടെ പ്രകടനം നോക്കാറുണ്ട്, ലീഡർഷിപ്പ് നോക്കാറുണ്ട്, ഓർഗനൈസേഷൻ നോക്കാറുണ്ട്, സോഷ്യൽ റാപ്പ് നോക്കാറുണ്ട്, ആളുകളുള്ള പെരുമാറ്റം നോക്കാറുണ്ട്, ബിഹേവിയർ സൈക്കോളജി നോക്കാറുണ്ട്. ഇങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് ആ കുട്ടിക്ക് ഏറ്റവും നല്ല പൊസിഷനിലേക്ക് കയറാൻ പറ്റുക. എന്നാൽ നമ്മുടെ നാട്ടിൽ വെറും സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചത് തലയിലേക്ക് കയറ്റി രണ്ടര മണിക്കൂർ എക്സാമിനേഷന്റെ തൊട്ട് മുമ്പ് എന്തെങ്കിലും ഒരു തലവേദനയോ ഛർദിയോ വന്നാൽ ആ കുട്ടിയുടെ എ പ്ലസ് എ പ്ലസ് പോയി ഇല്ലേ? നിങ്ങൾ പറ. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് എക്സാം ഹാളിൽ വെച്ചിട്ടൊരു തലകറക്കണ്ടായ അന്നത്തെ എ പ്ലസ് മിസ്സായി.